തെമ്മേലെ കാറ് കാണുന്നുണ്ടല്ലോ.
ആ കാറ്റുണ്ടല്ല, കാറ് മാറും.
വരി, നമ്മുടെ ചങ്ങായിക്കും വള്ളത്തിൽ പോരണമെന്നുണ്ട്.
ആര്, ബാബു സാറോ?
ആ.
വേണ്ട വേണ്ട, കടൽ ചൊരുക്കിന്റെ വാളടിക്കും സാറേ.
അത് സാരമില്ല.
സാരമുണ്ട്, ഞങ്ങള് വള്ളത്തിൽ പോയി മീൻ പിടിച്ചുകൊണ്ടുവരാം. സാറ് ഈ കരക്കിരുന്നാ മതി. എന്റെ കുഞ്ഞുമോനെ വന്നതുപോലെ ആർക്കെങ്കിലും ദണ്ണം വരികയാണെങ്കിൽ നോക്കാനൊരാള് വേണമല്ല.
കുഞ്ഞിനെങ്ങനെയുണ്ട്?
സാറിന്റെ ഒറ്റ നേരത്തെ മരുന്ന് കൊടുത്തപ്പോഴേ സൂക്കേട് പോയി. സത്യം പറയാലോ, സാറ് മരുന്നിന് കുറിച്ച് ചെന്നപ്പം എനിക്ക് ഇച്ചിരി സംശയം ഉണ്ടായിരുന്നു, സാറിന് ചികിത്സിക്കാൻ അറിയാമോ?
ആ, ഇപ്പൊ മനസ്സിലായില്ലേ
സാറിന് ചികിത്സിക്കാൻ അറിയാമെന്ന്? കൊള്ളാം. സാറില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞുമോനെ മെഡിക്കലിൽ കൊണ്ടുവേണ്ടി വന്നേനെ.
സാറേ, നമ്മുടെ വയറ്റിന് ഇവിടെയായിട്ട് ചിലപ്പോ ഒരു വേദന, ഒത്തിരി മരുന്ന് കഴിച്ചതാ. ഒന്ന് നോക്കിയട്ടെ.
എത്ര ആളായി തുടങ്ങിയിട്ട്?
കുറച്ചു നാളായി.
ഇവിടാണോ?
കുറച്ച് താപ്പോട്ട്. ആ, അവിടെ.
ഇതെന്താ മമ്മൂക്ക, കടാപ്പുറ ആശുപത്രിയാക്കാൻ പോവാണാ?
ഈ കടപ്പുറത്ത് നമുക്ക് നല്ലൊരു ആശുപത്രി ഉണ്ടാക്കാൻ പറ്റൂ. കാശും ചക്രവും പെരുത്തില്ലെങ്കിലും നമുക്കെല്ലാം പടച്ചോൻ തന്ന നല്ലൊരു മനസ്സില്ലേ? നമ്മളെല്ലാം ഒത്തുകൂടിയാ ഒന്നാമതൊരു ആശുപത്രി ബാബു സാറിന് ഉണ്ടാക്കി കൊടുക്കാം.
തല വലിച്ചു വെച്ച്
പിടിച്ചോ.
8 9 10. 1 2 3 4 5 6 7 8 9 10.
1 2 3 4 5 6 7 8 9 10 11 12 14 15 16 17 18 19 20 21 22 30 34 34.
ഒളിക്കാൻ കൊണ്ടൊരു സ്ഥലം. നീ മേലാൽ കഥ തുറന്നാല് നിന്റെ കാലിനെ കുരുപനാക്കും.
എന്താ മോളെ, എന്തിനാ കരയുന്നേ? പറയൂ, എന്തുണ്ടായി? ഞാൻ കളിക്കാൻ ഓഫീസ് മുറി കയറിയപ്പോ ഉഷാന്റിയുടെ അമ്മ എന്നെ ഇവിടെ പിടിച്ച് പിച്ചി.
താഴത്ത് നടക്കുന്ന വല്ലതും കൊച്ചമ്മ അറിയുന്നുണ്ടോ? പുറത്തു പറയാൻ കൊള്ളില്ല. ആ പെണ്ണും പിള്ളേ മകളും വന്നു കയറി അന്ന് തുടങ്ങിയതേ കുഞ്ഞുങ്ങളുടെ കാലക്കേട്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കുഞ്ഞേ.
ഇല്ല, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല.
എന്റെ കുടുംബജീവിതം തകർക്കാനാണോ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്? ഇത് നല്ല കൂത്ത്. നിന്റെ കുടുംബജീവിതം ആര് തകർക്കുന്നു നീ പറയുന്നത്? ആര് തകർക്കുന്നോ? ചെന്ന് നോക്കൂ, എന്റെ ഭർത്താവിന്റെ കൂടെ നിങ്ങളുടെ മോള് കിടക്കുന്നത് നിങ്ങൾക്കത് അറിഞ്ഞുകൂടല്ലേ? ഓ, ഇതാണോ കാര്യം? എന്റെ മോക്കെ നിന്റെ ഭർത്താവിന്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് 100 പേരെ കിട്ടും. പിന്നെ അവനവളുടെ മുറച്ചെറുക്കനല്ലേ, എന്തെങ്കിലും കളി തമാശയൊക്കെ പറഞ്ഞിരിക്കും. അതിലത്തെ ചാടാനെന്തിരിക്കുന്നു? തമാശയാണല്ലേ തമാശ. പ്രായമായ പെണ്ണൊരു പുരുഷനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണോ നിങ്ങളുടെ തമാശ? ഈ നിമിഷം മകളെ വിളിച്ചോണ്ട് ഇവിടെ ഇറങ്ങാം.
അത് പറയാൻ നീ ആര്? ഇവരോട് ഇവിടെ ഇറങ്ങിപ്പോകാൻ പറയാൻ നീ ആരാണെന്നാ ചോദിച്ചത്?
നിങ്ങളുടെ ഭാര്യ.
ഭാര്യ? ആ വാക്ക് പറയാൻ നിനക്ക് അർഹതയുണ്ടോ? നിന്റെ ഇഷ്ടം പോലെ നീ നടന്നില്ലേ? എന്റെ ഇഷ്ടത്തിന് ഞാനും ജീവിക്കും.
അതെന്റെ കൺമുമ്പിൽ നടക്കൂല.
You bloody. എടാ, ശബ്ദിച്ചു പോകരുത്. ശബ്ദിച്ചാൽ എല്ലാത്തിനും ഞാൻ കൊന്നുകളയും.
മോനെ, മക്കളെ കരയാതെ മോളെ, മോൾ കരയാതെ.
കുഞ്ഞെ, എന്താ കുഞ്ഞെ? എന്റെ അമ്മ കുഞ്ഞിനെ തല്ലിയോ? കാര്യം എന്താ കുഞ്ഞെ?
എല്ലാം എന്റെ വിധിയാ കുമാരേട്ട. വാ മക്കളെ.
മേരിക്കുട്ടി, ദേ ബാബുവിന്റെ ഉടുപ്പാ ഒരു ചെറിയ കീറല്, ഇതൊന്ന് തയ്ച്ചേ, ഇല്ലെങ്കിൽ അലക്കുമ്പോ മുഴുവൻ കീറിപ്പോവും.
മേരിക്കുട്ടി, എന്റെ ഷർട്ട് കഴിക്കണം.
അതെ,
നോക്കട്ടെ.
അമ്മച്ചി അപ്പുറത്തുണ്ട്.
അതിനെന്താ, അമ്മച്ചി നാട്ടുകാരൊക്കെ അറിഞ്ഞ് നിന്നെ കെട്ടാൻ വന്നേ.
വിടുന്നേ, വിടാൻ.
എടി മേരിക്കുട്ടി, ഉടുപ്പ് തയ്ക്കാൻ പറഞ്ഞിട്ട് നീ ഇരുന്ന് കനാവ് കാണുവാണോ? എളുപ്പം തയ്ക്കടി.
ഇപ്പൊ തരാം അമ്മച്ചി.
ആ
ഇല്ല ഇല്ല ഇല്ല, പള്ളി പോയി പറഞ്ഞാ മതി, പള്ളി പോയി പറഞ്ഞാ മതി.
ഇല്ല ഇല്ല,
എല്ലാം മത്തിയാണല്ലോടാ. എന്താടാ വലിയ മീനൊന്നും ഇല്ലയോടാ?
ഇല്ല ഇല്ല. എന്റെ പൊന്ന് റപ്പായി ചേട്ടാ, ഇതെടുക്കരുത്, വീട്ടാവശ്യത്തിനുള്ളതാ. റപ്പായി ചേട്ടനെ കാശ് ഞാൻ തരാം.
നീ റപ്പായിയുടെ കൈക്ക് പിടിക്കാറായടാ നായേ. എന്താ റപ്പായി, ഇവരൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? ആ മീൻ തിരിച്ചു കൊടുത്തേക്ക്.
ആ എടുത്തോ.
എന്താ നമുക്ക് നോക്കിക്കണേ, പോയി അറിയാ.
ശാന്തമ്മേ, റഫാരെ അടികൊണ്ട് നാലഞ്ച് പേര് ഇപ്പൊ ഇവിടെ വരും. അമോണിയം ടാബ്ലറ്റ് ഉണ്ടല്ലോ.
ഉണ്ട്, പക്ഷെ ഡോക്ടർ ഐഡിയൻ തീർന്നിരിക്കുക.
സാരമില്ല, ആ കുപ്പിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കി അവിടെ വെച്ചാൽ മതി.
ഡോക്ടർ, ആരെ ഒരാളെ താങ്ങി പിടിച്ചോണ്ട് വരുന്നുണ്ടല്ലോ.
വരട്ടെ വരട്ടെ, നമുക്ക് എടുക്കാം.
ഡോക്ടർ, അത് നമ്മൾ റപ്പായി ചേട്ടനാ.
ചതിക്കോ? അവനിട്ടാണോ കിട്ടിയത്? ഇനി അവനെ ചികിത്സിക്കാൻ വേണം, ചെലവിനും കൊടുക്കണം. ഏതായാലും ബെഡ് റെഡിയാക്കി.
ആരായാലും അറിഞ്ഞ് പെരുമാറിയിട്ടുണ്ടല്ലോ റപ്പായി.
ഒരക്കടി പറ്റിപ്പോയി ഡോക്ടറെ, അവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അയ്യോ അയ്യോ.
അതുകൊണ്ടുള്ള
ബാലേട്ടന്റെ മനസ്സിന് വലിയ ടെൻഷൻ. കുറച്ചു ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞു.
എന്നാ നിങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ഊട്ടിയിലോ കാശ്മീരിലോ എവിടെയെങ്കിലും മാറി താമസിക്കണം.
ഞങ്ങൾ ഇന്ന് പോവാണ് മമ്മി.
എങ്ങോട്ട്?
തേക്കടിക്ക്.
ഓ, നല്ല സ്ഥലമാ. നിന്റെ ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ. സാറേ നിങ്ങൾ പോയിട്ട് വരീ.
ശരി മമ്മി.
പിന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. അറിഞ്ഞ് വേണ്ടതുപോലെ പെരുമാറിക്കൊള്ളണം.
അത് എനിക്ക് ഓർമ്മയുണ്ട് മമ്മി.
ആ ആ കരയാ കരയാ.
ഇത്രയും നാൾ ഇവനെയൊക്കെ ചികിത്സിച്ചവൻ ഞാനാ. ഇന്നൊരു മുറിവീതം വന്നപ്പോ എല്ലാ നാറുകളും അവന്റെ പുറകെ.
ഇതിങ്ങനെ വിട്ടാ ഡോക്ടറിൽ നിന്ന് ഈച്ചടിക്കേണ്ടി വരും.
ഇവനെ ഒന്ന് ഒതുക്കാൻ എന്താ റപ്പായി ഒരു വഴി?
വഴിയൊക്കെ നമുക്കുണ്ടാക്കാം, വാ.
മേരിക്കുട്ടിയെ, അല്ല നീ ഇവിടെ വന്നിരിക്കുകയാണോ? അങ്ങോട്ട് എന്നാ കറിക്കുന്നരച്ചേ?
അമ്മച്ചി, എനിക്കൊരു വയറ്റുവേദന.
അതിന് നീ കാലത്ത് കണ്ടടച്ചാണെ വല്ലതും തിന്നാ?
ഇല്ല.
ആ, എന്നാ വായുവിന്റെ കയറ്റമായിരിക്കും. നീ ആ ബാബുമോന്റെ ആശുപത്രി ചെന്നിത്ര മരുന്ന് മേടിച്ചു കുടിക്ക്.
ആ ശരി അമ്മച്ചി,
എടിയടി, എങ്ങോട്ടാ ഈ വേഷത്തിലാ?
മരുന്ന് മേടിക്കാൻ.
പോയി സാരിയും ബ്ലൗസും മാറ്റിട്ട് പോടി തന്നെ. ആ.
സാറേ, ഒരു അർജന്റ് രോഗി വന്നിട്ടുണ്ട്. അർജന്റ് രോഗിയോ? ആരാ?
നീ കേറി വാ ചേച്ചി.
ഈ ഗുളിക കാലത്തും വൈകിട്ടും ഓരോന്ന് കഴിക്കുക. മേരിക്കുട്ടിയാണോ അർജന്റ് രോഗി? എന്താ വന്നത്?
എനിക്ക് നെഞ്ചിനകത്ത്
നെഞ്ചിനകത്ത്
ഒരു വേദന.
നീ വരൂ, ഇവിടെ കയറി കിടന്നേ. ആ കിടന്നേ. ഇവിടെ വേദനയുണ്ടോ?
ഇല്ല.
ഇവിടെ? പിന്നെ എവിടാ വേദന? മേരിക്കുട്ടി, നീ എന്താ കണ്ണടച്ചത്? ഞാൻ നോക്കിയിട്ട് അസുഖമൊന്നും കാണുന്നില്ലല്ലോ.
ബാബു മോനെ, ഇങ്ങോട്ടൊരു സോക്കേടുകാരി വന്നല്ല.
ഇതാ ഇവിടെ ഉണ്ട്.
എന്നതാ മോനെ ഇവക്കടെ സോക്കേട്?
ഇച്ചിരി കൂടുതലാ. 10 ദിവസം ഫുൾ പട്ടിണി കിട്ടാ മതി, മാറും.
അരുളപ്പാ, എടാ അരുളപ്പാ,
എന്തോ
ദേ ബാബു മോന് ചോറ്.
അമ്മച്ചി, കൂട്ടാൻ എരിവ് കൂടുതലുണ്ടോ?
നീ പോടാ. ബാബുവിന്റെ ഇഷ്ടവും ശീലവും ഒക്കെ എനിക്കറിയാം. നീ അങ്ങോട്ട് വിളമ്പി കൊടുത്താ മതി.
അമ്മച്ചി, ദേ ഈ ടാബ്ലറ്റ് ദിവസം 3 നേരം കൊടുക്കണം.
പകല് മുഴുവനും ചീക്കപ്പോത്തിനെ പോലെ കിടന്ന് ഉറക്കമാണ് മോനെ അവള്.
അതിന് മരുന്ന് വേണ്ട അമ്മച്ചി, നമുക്ക് ഇവിടെ നല്ലൊരു ചെറുക്കനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാ മതി.